നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഖജനാവിലെ കാശ് തൊലച്ച് അങ്ങേർക്ക് വിദേശത്ത് കറങ്ങി നടക്കാം. പാവപ്പെട്ടവന് പണിയെടുത്ത കാശ് തരാൻ വയ്യ. പോലീസ് സുരക്ഷയിൽ ക്ലിഫ് ഹൗസിൽ കയറി ഒളിച്ചിരിക്കാതെ പുറത്തേക്കിറങ്ങി വരണം pinarayivijayan. ഈ സമരം ഇവിടം കൊണ്ട് തീരില്ല. കേരളം കത്തുന്ന സമരമാണ് ഇനി നടക്കാൻ പോകുന്നത്. പിണറായിയെ കൊണ്ട് മറുപടി പറയിക്കും. ക്ലിഫ് ഹൗസ് വിറപ്പിച്ച് ആശാവർക്കർമാരുടെ സമരം ആളിക്കത്തുന്നു. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതി വളഞ്ഞാണ് ആശമാരുടെ സമര വേലിയേറ്റം. ബാരിക്കേഡുകൾ വെച്ച് വഴിയടച്ചിട്ടും അത് വകവയ്ക്കാതെ ബാരിക്കേഡുകൾക്ക് മുകളിൽ കയറിയിരുന്ന് പോലീസിനെ വിറപ്പിച്ചു പെണ്ണുങ്ങൾ. പ്രതിഷേധം അടിച്ചൊതുക്കാൻ പിണറായി ഉത്തരവിട്ടു. പിന്നീട് പോലീസിന്റെ നരനായാട്ട്. ക്ലിഫ് ഹൗസ് മാർച്ചിൽ വലിയ സംഘർഷമുണ്ടായി. പ്രതിഷേധക്കാരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി റോഡിലൂടെ പ്രതിഷേധക്കാരെ വലിച്ചിഴച്ച് പോലീസ്. പ്രതിഷേധത്തിന്റെ മുന്നിൽ നിലയുറപ്പിച്ച ആശാപ്രവർത്തക ബിന്ദുവിനെ പോലീസ് ലാത്തികൊണ്ട് വയറ്റിൽ കുത്തി. എസ് മിനിയുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറി. പോലീസ് ലാത്തി കണ്ടാൽ പേടിച്ചോടുന്നവരല്ല ഞങ്ങൾ. വരും ദിവസങ്ങൾ പിണറായിക്ക് ഉറക്കമില്ലാത്തതായിരിക്കുമെന്ന് ആശമാരുടെ പ്രഖ്യാപനം. നാളെ സംസ്ഥാന വ്യാപക പ്രതിഷേധം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആശാപ്രവർത്തകർ. പോലീസ് നരനായാട്ട് തുറന്നു കാണിക്കുമെന്നും പ്രവർത്തകർ പറഞ്ഞു. 8 പ്രവർത്തകരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കിയത്. മൈക്കും സ്പീക്കറും പോലീസ് എടുത്തുമാറ്റി. പോലീസ് വാഹനം തടഞ്ഞ് ആശാവർക്കർമാർ സമരം ശക്തമാക്കിയിരുന്നു. ഒരു വനിതാ പോലീസുകാരിക്ക് പരിക്കേറ്റു. ക്ലിഫ് ഹൗസ് റോഡിൽ വെച്ച് തന്നെ പോലീസ് പ്രവർത്തകരെ തടഞ്ഞിരുന്നു. എന്നാൽ ഒരു ഇഞ്ച് പിന്നോട്ടേക്ക് പോകാതെ ആശാവർക്കർമാർ സമരം ശക്തമാക്കി. അവർ പോലീസ് കവചങ്ങൾ മറിച്ചിട്ട് മുന്നോട്ട് കുതിച്ചു. പോലീസ് 2 വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. ബാരിക്കേഡ് ചാടിക്കടന്നവരെയാണ് അറസ്റ്റ് ചെയ്തത്. അനുവദിച്ച സമയം കഴിഞ്ഞുവെന്ന് പറഞ്ഞായിരുന്നു സമരക്കാരുടെ മൈക്ക് പോലീസ് പിടിച്ചെടുത്തത്. പോലീസ് ജീപ്പ് തടഞ്ഞ് പ്രവർത്തകർ പ്രതിഷേധം കടുപ്പിച്ചു. ജീപ്പിന്റെ മുൻ സീറ്റിൽ കയറി CMP നേതാവ് CP John പ്രതിഷേധിച്ചു. പ്രതിനിധി സംഘത്തെ കാണാൻ മുഖ്യമന്ത്രി തയ്യാറായില്ലെന്നും പരാതി. വേതന വർധന ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ 8 മാസമായി സെക്രട്ടേറിയറ്റിനു മുന്നിൽ രാപകൽ സമരം നടത്തുകയാണ് ആശാവർക്കർമാർ. ക്ലിഫ് ഹൗസ് സമരത്തിൽ അറസ്റ്റ് ചെയ്തവരെ പോലീസ് APC ക്യാമ്പിലേക്ക് മാറ്റുകയായിരുന്നു. പ്രതിഷേധത്തിന്റെ പശ്ചാത്തലത്തിൽ ക്ലിഫ് ഹൗസ് പരിസരത്ത് കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ ആശമാർ അവിടെ നിന്ന് പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. രാവിലെ മുതൽ ക്ലിഫ് ഹൗസിന് മുൻപിൽ ആശമാരുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ശേഷം പ്രതിഷേധിച്ചവരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ ശ്രമിച്ചതോടെയാണ് പ്രതിഷേധം സംഘർഷത്തിലേക്ക് വഴിമാറിയത്. മുഖ്യമന്ത്രി എത്തി സമരം ഒത്തുതീർപ്പാക്കുന്നതുവരെ ക്ലിഫ് ഹൗസിന് മുന്നിൽ തന്നെ ഇരിക്കുമെന്നാണ് സമരക്കാർ കട്ടായം പറഞ്ഞിരിക്കുന്നത്.
അരമണിക്കൂർ കൊണ്ട് നമ്മളെ മുഖ്യമന്ത്രിക്ക് തീർക്കാൻ പറ്റുന്ന പ്രശ്നമായിരുന്നു ഇത്. നിങ്ങൾ കണ്ടല്ലേ, ഞങ്ങൾ രാവിലെ വന്നു. ഞങ്ങൾ 8 മാസം കഴിഞ്ഞ 8 മാസം കഴിഞ്ഞല്ലോ ഞങ്ങൾ സഹന സമരമായിരുന്നു. ഒരിക്കൽ പോലും ഒരു പ്രശ്നങ്ങളും ഞങ്ങൾ ആ സെക്രട്ടേറിയറ്റ് നടയിലിരുന്ന് പല വിധത്തിലുള്ള വലിയ സമരങ്ങൾ നടത്തിയിട്ട് പോലും ഒന്നും ചെയ്തിട്ടില്ല. ഇന്ന് ഞങ്ങൾ ക്ഷമയുടെ നെല്ലിപ്പടിക കണ്ടിട്ടാണ് ഞങ്ങൾ ഈ സമരരംഗത്തോട്ട് ഇവിടെ വന്നത്. വന്നപ്പോഴത്തേക്ക് ഞങ്ങളെ 2-3 പേര് അങ്ങോട്ട് പ്രവർത്തകർ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. എന്നിട്ട് ഞങ്ങൾ അവിടെ ഇരുന്ന് സമരം മുദ്രാവാക്യം വിളിച്ചതേ ഉള്ളൂ. അതിനുശേഷമാണ് ഞങ്ങളെ കണ്ടല്ലോ, നിങ്ങളെല്ലാ മാധ്യമപ്രവർത്തകരും കണ്ടായിരുന്നല്ലോ പോലീസിന്റെ അതിക്രമം കണ്ടില്ലേ. അപ്പൊ ഞങ്ങൾ സമരം സമയം താമസിച്ചു പോയി എന്നുള്ള രീതിയിലാണ് ഞങ്ങളുടെ എല്ലാ സാധനങ്ങളെല്ലാം പോലീസ് നുള്ളിപ്പറക്കി എടുത്തിട്ട് പോയത്. അതിനെയൊക്കെ അടിച്ച് നശിപ്പിച്ച് ഏത് രീതിയിലൊക്കെ ചെയ്യാൻ പറ്റും. സ്ത്രീകളുടെ തുണികൾ വരെ വലിച്ചു കീറി. സ്ത്രീകളുടെ അത്ര വനിതാ പോലീസാണ് സാധാരണ ഒരു സമരം കൈകാര്യം ചെയ്യാനുള്ളത്. പക്ഷെ ഇവിടെ വനിതാ പോലീസ് മാത്രമല്ലായിരുന്നു. അത്രയും പിണറായി സർക്കാരിന്റെ അവിടെ നിന്നുള്ള അറിയിപ്പ് കിട്ടിയതിന് ശേഷമാണ് ഈ പോലീസുകാർ ഇന്ന് 8 മാസം ഞങ്ങൾ അവിടെ ഇരുന്ന് സമരം ചെയ്തപ്പോൾ ഈ പോലീസുകാരൊന്നും ഞങ്ങളോട് ഒരു രീതിയിലുള്ള ഒരു അതിക്രമം കാണിച്ചിട്ടില്ല. അപ്പോഴ അത്രത്തോളം നിർദ്ദേശം കിട്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്. മുഖ്യമന്ത്രി ഇന്ന് അകത്തുണ്ടല്ലോ, ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് വിളിച്ച് ഒന്ന് കാണാനുള്ള ഒരു അനുമതി കിട്ടണമെന്നല്ലേ ഞങ്ങൾ പറഞ്ഞുള്ളൂ. ആ അനുമതി പോലും ഞങ്ങൾക്ക് നിഷേധിച്ചിരിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സമരം ഇത്രയും പ്രക്ഷുബ്ധമായ വേണ്ട രീതിയിൽ വന്നത്. അപ്പൊ ആ രീതിയിൽ ഞങ്ങളെ ഇത്രയും ബുദ്ധിമുട്ടിക്കുന്നത് ഒരു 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 100 രൂപ കൂട്ടി ചോദിച്ചപ്പോഴത്തേക്കാണ് 6 കോടിയും 8 കോടിയും ഒക്കെ ചെലവാക്കിയിട്ട് അയ്യപ്പ സംഗമമൊക്കെ നടത്തിയ സർക്കാരല്ലേ വെറും 600 പേർക്ക് വേണ്ടിയിട്ട് 6 കോടി രൂപ ചെലവാക്കി. അപ്പോൾ ഈ 100 രൂപ കൂട്ടിച്ചേർന്ന് ഞങ്ങൾക്ക് ആശമാർക്ക് 100 രൂപ കൂട്ടിത്തരാൻ എന്താ ഈ സർക്കാരിന് ഇത്ര മടി? അതല്ലേ ഞങ്ങൾ ചോദിച്ചോളൂ. ഈ 8 മാസം കൊണ്ട് ഈ 100 രൂപ കൂട്ടി ചോദിച്ചോണ്ടിരിക്കുകയാണ്. ഇന്ന് വരെ ഞങ്ങൾക്ക് അതിനുള്ളൊരു അറിയിപ്പ് കിട്ടിയില്ല. കേന്ദ്രം 1500 രൂപ ഇൻസെന്റീവ് കൂട്ടി, ഓണററി ഇൻസെന്റീവ് കൂട്ടി. എന്നിട്ട് പോലും ഈ സർക്കാർ അതിനെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ്. ആ രീതിയിൽ അതെങ്കിലും ഞങ്ങൾക്ക് തരാനുള്ള അനുമതി പോലും ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ മാസത്തെ സാലറി ഇന്ന് 22 ദിവസമായി, ഇതുവരെ ഞങ്ങൾക്ക് തന്നിട്ടില്ല. ഇപ്പൊ ഞങ്ങൾ 6-8 മാസം കൊണ്ട് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് പെൻഡിങ് 1-2 മാസം പെൻഡിങ് വന്നിട്ട് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നു. അത് ഇത് കഴിഞ്ഞ മാസത്തത് ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങളും ജീവിക്കണ്ടേ? എന്നും സമരം ചെയ്താലേ പറ്റൂ ഞങ്ങൾക്ക് ശമ്പളം തരുള്ളൂ എന്നുള്ള ഒരു അവസ്ഥയിലായിട്ടാണ് പിണറായി സർക്കാർ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യ മേഖലയിലെ പണം ഇല്ലാത്തത് കൊണ്ടാണോ ഇങ്ങനെ ഞങ്ങളെ മാത്രം ഈ എല്ലാ സർക്കാർ ജീവനക്കാർക്കും ശമ്പളം കൊടുക്കാൻ 1-ാം തീയതി 2-ാം തീയതി ഒക്കെ അകത്ത് അവർക്ക് കൊടുക്കുന്നുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ ആശമാർക്ക് എന്താ സാലറി തരാൻ ഇത്ര ബുദ്ധിമുട്ട്? അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രവർത്തകരെ ഒരു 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 ഇതും ഇല്ലാത്ത രീതിയിൽ ഞങ്ങളെ പ്രവർത്തകരെ വിട്ടു തന്നാൽ മാത്രമേ ഞങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് പോകാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങളുടെ പ്രവർത്തകരെ ആദ്യം വിട്ടുതരിക. വിട്ടു തന്നതിന് ശേഷം ഞങ്ങൾ ഈ സമരം നിർത്തൂല. ഞങ്ങൾ സമരം തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പൊ എത്ര പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്?
10ഓളം പേരെ, 10-ൽ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എത്ര പേരെ അപ്പോഴപ്പോഴായിട്ട് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയിട്ട് കറക്റ്റ് എത്ര പേരാണെന്ന് അറിയാൻ പറ്റുന്നില്ല. എന്നാലും 10-ൽ കൂടുതൽ ആൾക്കാരെ പ്രധാനപ്പെട്ട നമ്മുടെ നേതാക്കന്മാരെ എല്ലാവരെയും അറസ്റ്റ് ചെയ്തു പോയിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാ സാധന സാമഗ്രികളും എല്ലാം പോലീസ് വലിച്ച് താഴെയിട്ട് പൊട്ടിച്ച് അടിച്ച് തകർത്തൊക്കെയാണ് എടുത്തിട്ട് പോയിരിക്കുന്നത്. അത് ഉപയോഗശൂന്യമാക്കിയ അവസ്ഥയിലാണ് ഇപ്പോൾ പോലീസുകാർ ചെയ്തിരിക്കുന്നത്.
മൈക്ക് സ്പീക്കറൊക്കെ പൊട്ടിച്ചായിരുന്നു.
അതെല്ലാം തറയിലോട്ട് തള്ളിയിട്ടിട്ടാണ് എടുത്തിട്ട് പോയത്.
അപ്പൊ ഇപ്പൊ 256 ദിവസങ്ങൾ, അത് ചില്ലറ ദിവസങ്ങളല്ല, ഇത്രയും ദിവസമായിട്ട് ഒരു പരിഹാരം പോലും വിഷയത്തിൽ വന്നിട്ടില്ല. അപ്പോ എന്താണ്
ഞങ്ങൾക്ക് ഈ സർക്കാരിനോട് ഇനി ഒരു പ്രതീക്ഷയുമില്ല. ഞങ്ങളുടെ പ്രതീക്ഷ എല്ലാം അസ്തമിച്ചിട്ടാണ് ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്. കാരണം ഇന്നത്തെ ഈ അതിക്രമം, സ്ത്രീകളോട് കാണിച്ച ഇത്രയും പരാക്രമം കൂടെ കണ്ടപ്പോഴത്തേക്ക് ഈ സർക്കാരിനെ ഇനി ഒരു കാലത്തും ഇങ്ങനെ ഒരു ഭരണത്തിലോട്ട് വരരുതെന്നാണ് ഈ ഇരിക്കുന്ന മുഴുവൻ ആശാപ്രവർത്തകരുടെയും ആഗ്രഹം. ഞങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കിയില്ലെങ്കിൽ ഇനി വരുന്നല്ലോ അടുത്ത വർഷം ഒരു തുടർഭരണം വേണമെന്ന് പറഞ്ഞല്ലേ സർക്കാർ ഇരിക്കുന്നത്. അതിന്റെ കാര്യം ഞങ്ങൾക്കും അത് എങ്ങനെ തീരുമാനിക്കണമെന്ന് നമുക്കും അറിയാം.
എന്തുകൊണ്ടാണ് ഇപ്പൊ പോലീസിന്റെ ഭാഗത്തുനിന്ന് പെട്ടെന്നൊരു പ്രകോപനം ഉണ്ടാകാൻ കാരണം എന്താണ്? ഈ പാട്ടം മാറ്റുന്നു, അല്ലെങ്കിൽ ഇതൊക്കെ നശിപ്പിക്കുന്നു, പെട്ടെന്നൊരു
അത് ആ സമയം ഞങ്ങള് സമരത്തിന് വേണ്ടിയിട്ട് ഒരു സമയം പറഞ്ഞിട്ടുണ്ടല്ലോ, ആ സമയം കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഇതെല്ലാം കൂടെ പറക്കി ഇത്രത്തോളം അതിക്രമം കാണിച്ചത്. അത് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങളങ്ങ് സ്വയം ഞങ്ങൾ തന്നെ മാറ്റിക്കൊടുക്കുമായിരുന്നു. ഇത്രയും കാലം ഈ 8 മാസത്തോളം നല്ല രീതിയിൽ സഹകരിച്ചു പോയ ആ പോലീസുകാർ ഞങ്ങളോട് ഒരു വാക്ക് പറഞ്ഞാൽ മതിയായിരുന്നു, ഇതെല്ലാം നിങ്ങളെ ഈ സാമഗ്രികളൊക്കെ ഒന്ന് മാറ്റൂ, നിങ്ങളുടെ സമയം കഴിഞ്ഞു എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ മാത്രം ഇവിടെ ഇരുന്ന് പ്രതിഷേധിക്കുമായിരുന്നു. പക്ഷെ അതുപോലും ഞങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരാതെയാണ് ഇതെല്ലാം അടിച്ചു തകർത്തെടുത്തിട്ട് പോയത്.
ഇനി മുന്നോട്ടുള്ള രീതികൾ എങ്ങനെ? മുഖ്യമന്ത്രിയെ കാണാൻ തന്നെ ശ്രമിക്കുമോ അതോ മറ്റെന്തെങ്കിലും രീതികളിലേക്ക് പോകുമോ?
മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചിട്ട് മുഖ്യമന്ത്രി നമുക്ക് കാണാൻ പറ്റില്ലല്ലോ. പാവപ്പെട്ട തൊഴിലാളികൾക്ക് കാണാൻ പറ്റുന്ന ആളല്ലല്ലോ മുഖ്യമന്ത്രി. ആ രീതിയിലോട്ട് മാറിപ്പോയി. അതിനിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ഒരു പ്രാവശ്യം എല്ലാവർക്കും ഈ ഇരിക്കുന്ന എല്ലാ ആശമാർക്കും അബദ്ധം പറ്റിയതാണ്. ആ അബദ്ധം ഇനി വരാതിരിക്കാൻ തീരുമാനിക്കും, നോക്കാം, അത്രേ പറ്റുള്ളൂ.
കടുപ്പിക്കാൻ തന്നെയാണ് തീരുമാനം.
സമരം മുന്നോട്ട് പോകും. സമരം നമ്മൾ തീരുമാനിച്ച പ്രകാരം എന്ന് ഏത് കാലത്താണോ നമുക്ക് ഓണറേറിയം ഇൻസെന്റീവും കൂട്ടിത്തരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് ആ കാലം വരെ. കേന്ദ്ര സർക്കാർ അനുവദിച്ചതെങ്കിലും ഇവർക്ക് നടത്തുന്നൂടെ ഞങ്ങൾക്ക്? അതുപോലെ ഇവർ അംഗീകരിക്കുന്നില്ലല്ലോ. കഴിഞ്ഞ മാർച്ചിന് മുമ്പേ കേന്ദ്ര സർക്കാർ 1500 രൂപ ആക്കിയതാണ്. അതുപോലും ഒളിച്ചു വെച്ചിട്ടല്ലേ ഇരുന്നത് ഇത്രയും കാലം സർക്കാർ. എന്നിട്ട് ഞങ്ങളിപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ഫണ്ട് വരാനുള്ള സമയം കഴിഞ്ഞു പോയി, ഇനി അടുത്ത വർഷമേ പറ്റുള്ളൂ എന്നുള്ള രീതിയിലാണ് ഇപ്പൊ പറയുന്നത്. കേന്ദ്രം അനുവദിച്ച എല്ലാം പൂഴ്ത്തി വെക്കുകയല്ലേ ചെയ്തത്. ഞങ്ങൾക്ക് 20,000 രൂപ അന്ന് മുതലേ മരിച്ചു പോകുന്ന ആശമാർക്കോ അല്ലെങ്കിൽ വിരമിക്കുന്ന ആശമാർക്കൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട്. ഇപ്പൊ 50,000 രൂപയ്ക്ക് ഇന്ന് വരെ ഒരാശയ്ക്കും കിട്ടിയിട്ടില്ല, ഞങ്ങൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ ആ പാർലമെന്റിലെ ഈ റിപ്പോർട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെയുള്ള ആനുകൂല്യം ഉണ്ടെന്നറിയുന്നത്. അപ്പൊ ഇത്രത്തോളം ജനങ്ങൾ തൊഴിലാളി വർഗത്തിനെ ദ്രോഹിക്കുന്ന ഒരു സർക്കാരായിട്ട് മാറാൻ ഇവരെങ്ങനെയാണ് ഈ തുടർഭരണത്തിലോട്ട് പോകുന്നതെന്നാണ് ഞങ്ങൾക്ക് അറിയുന്നത്.
ഇപ്പൊ ഈ അറസ്റ്റ് ചെയ്തവരെ എങ്ങോട്ടാ മാറ്റിയെന്നെങ്ങാനും?
അതൊന്നും അറിയില്ല, ഒന്നും അറിയില്ല. ആരും ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. ഒന്ന് രണ്ട് പേരെ കയ്യിലെ ഫോൺ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ അവരൊന്നും വിളിച്ചിട്ട് എടുക്കുന്നില്ല. എന്താണെന്ന് അറിയില്ല. ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്തവരെ ഞങ്ങൾക്ക് വിട്ടുതരിക എന്ന് ഞങ്ങൾ ഇന്നത്തെ സമരം അവസാനിപ്പിച്ചിട്ട് നാളെ ഞങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പ്രക്ഷോഭമായിട്ട് തുറന്നു പോകും.
ഇതിനോടകം വലിയ സമര പരമ്പരകൾ ആശാവർക്കർമാർ നടത്തിക്കഴിഞ്ഞു. എന്നിട്ടും പിണറായി സർക്കാർ അവരെ അവഗണിക്കുകയാണ്. ഖജനാവിലെ കാശ് ദൂർത്തടിച്ചിട്ടും നയാ പൈസ ആശാവർക്കർമാർക്ക് കൊടുക്കുന്നില്ല. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി 10-നാണ് ആശമാർ സമരം ആരംഭിച്ചത്. വിവിധ സമരഘട്ടങ്ങളും നിരവധി സമരമുറകളും രാപ്പകൽ സമരത്തിന്റെ ഭാഗമായി നടന്നു കഴിഞ്ഞു. നിയമസഭാ മാർച്ച്, വനിതാ സംഗമം, സെക്രട്ടേറിയറ്റ് ഉപരോധം, രാപ്പകൽ സമരയാത്ര, NHM office March തുടങ്ങിയവ. എന്നിട്ടും സർക്കാർ അവരെ കണ്ട ഭാവം നടിക്കുന്നില്ല. കേന്ദ്ര സർക്കാർ ആശമാരുടെ ഇൻസെന്റീവ് വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചതും പാർലമെന്റ് ആശമാരെ സുദീർഘമായ ചർച്ചയ്ക്ക് വഴിയൊരുങ്ങിയതും കേരളത്തിൽ നടന്ന ആശാ സമരം കൊണ്ടാണ് എന്ന് ആശാ ഹെൽത്ത് വർക്കേഴ്സ് പ്രസ്താവനയിൽ പറയുന്നു.
ഓണറേറിയം വർധന ഉൾപ്പെടെയുള്ള പ്രധാന ആവശ്യങ്ങൾ നേടുന്നതുവരെ സമരം ശക്തമായി തുടരുമെന്നും സമരസമിതി അറിയിച്ചിരിക്കുന്നത്. ഇതാ പാവങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. അവകാശങ്ങൾ നേടിയെടുക്കുന്നതുവരെ അവർ പിന്മാറില്ല. സർക്കാർ നിരന്തരം അവരെ അവഗണിക്കുന്നു. മന്ത്രി വീണ ജോർജ് അവരെ ചർച്ചയ്ക്ക് വിളിച്ച് അപമാനിച്ചു വിടുകയാണ് ചെയ്തത്. ആശാവർക്കർമാരുടെ സമരത്തിന് പിന്നിൽ മാഫിയകൾ ഉണ്ടെന്ന് വരെ സർക്കാർ കള്ളം പ്രചരിപ്പിച്ചു. എന്നാൽ ജനങ്ങൾ ആശാവർക്കർമാരുടെ സമരത്തിനൊപ്പം നിന്നു. ഇനി എത്ര കാലം സമരം കിടക്കാനും തയ്യാറാണെന്നും പണിയെടുപ്പിച്ചിട്ട് വയറ്റത്തടിക്കുന്ന സർക്കാരിന്റെ കള്ളത്തരം പൊളിച്ചു കാണിക്കുമെന്നും ആശമാർ പറയുന്നു. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആശമാർ സമരരംഗത്തിറങ്ങുന്നത് CPM-ന് തിരിച്ചടിയാണ്. എത്രയും പെട്ടെന്ന് ഈ വിഷയം പരിഹരിക്കണമെന്നാണ് CPM ആവശ്യപ്പെട്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും അടുത്തിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ആശമാർ സമരം നടത്തുമ്പോൾ ജനങ്ങൾ വലിയ പിന്തുണ അവർക്ക് കൊടുക്കുമെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ CPM-ന് തിരിച്ചടി ഉണ്ടാക്കുമെന്നുമാണ് CPM-ന്റെ മുതിർന്ന നേതാക്കൾ പറയുന്നത്. എന്നാൽ മുഖ്യമന്ത്രി അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ആശമാരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കാൻ മുഖ്യമന്ത്രിയാണ് തയ്യാറാകാത്തത്. മുഖ്യമന്ത്രി pinarayivijayanാണ് ധാർഷ്ട്യം. മുഖ്യമന്ത്രിയുടെ വേവലാതി കണ്ടു കഴിഞ്ഞാൽ ഏതാണ്ട് തായ്ക്കണ്ടിയിൽ കുടുംബത്തിൽ നിന്ന് കാശെടുത്ത് അവർക്ക് കൊടുക്കുന്നത് പോലെയാണ്. CPM-ന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമായിരുന്നു അത്. എന്നാൽ അതുപോലും നടപ്പിലാക്കാൻ ഈ സർക്കാർ തയ്യാറാകുന്നില്ല. കോവിഡ് സമയത്തൊക്കെ വലിയ രീതിയിലാണ് ആശാ വർക്കർമാരെ പണിയെടുപ്പിച്ചത്. എന്നിട്ടും അവർക്ക് മുൻപിൽ കണ്ണടയ്ക്കുന്ന നിലപാടാണ് സർക്കാർ കാണിക്കുന്നത്. പ്രധാനമായും ഗ്രാമപ്രദേശങ്ങളിലെ കമ്മ്യൂണിറ്റി ഹെൽത്ത് വർക്കർമാരാണ് ഇവർ. ഇവർ പൊതുജനങ്ങൾക്കും പൊതുജനാരോഗ്യ സംവിധാനത്തിനും ഇടയിലുള്ള വലിയ ഒരു കണ്ണിയായി പ്രവർത്തിക്കുന്നവരാണ്. ആശാവർക്കർമാരെ ഔപചാരിക സർക്കാർ ജീവനക്കാരായി കാണുന്നില്ല, മറിച്ച് സന്നദ്ധ പ്രവർത്തകരായിട്ടാണ് ഇവരെ കണക്കാക്കുന്നത്. ഇന്ത്യയിലെ ആശാവർക്കർമാരുടെ ശമ്പളം കണക്കാക്കുന്നത് തികച്ചും സങ്കീർണമാണ്. ആശകളുടെ പ്രതിഫലം പ്രധാനമായും ഇൻസെന്റീവ് അടിസ്ഥാനമാക്കിയാണ്. ഒരു നിശ്ചിത പ്രതിമാസ ശമ്പളത്തേക്കാൾ നിർവഹിക്കുന്ന നിർദ്ദിഷ്ട ജോലികളുമായി ഇത് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. കേന്ദ്ര സർക്കാർ നൽകുന്ന ഒരു അടിസ്ഥാന ഓണറേറിയമുണ്ട്. ഇതിനു പുറമെ സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന അധിക ഇൻസെന്റീവുകളും ഓണറേറിയങ്ങളും ശമ്പളം നിർണ്ണയിക്കുന്നത്. സംസ്ഥാനങ്ങൾക്കിടയിൽ ഇവ മാറിക്കൊണ്ടിരിക്കും. അതായത് പല സംസ്ഥാനങ്ങളിലും പല തുകയാണ് ഇവർക്ക് ഇങ്ങനെ കൊടുക്കുന്നത്. കൂടാതെ ചെയ്യുന്ന ജോലിക്കനുസരിച്ച് ശമ്പളം മാറും. സർക്കാർ ജീവനക്കാരായി ഇവരെ പരിഗണിക്കാത്തത് കൊണ്ട് തന്നെ വർഷങ്ങൾക്ക് ശേഷം പിരിയുമ്പോൾ ഇവർക്ക് പെൻഷനും ലഭിക്കില്ല. അതിനാൽ പെൻഷൻ സമയത്ത് 5 ലക്ഷം രൂപ നൽകണം എന്നതാണ് പ്രധാന ആവശ്യങ്ങളിലൊന്ന്. ഓണറേറിയം വർധന, ശമ്പളത്തിന് നിബന്ധനകൾ എന്നിവയിലും മാറ്റങ്ങൾ ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. കാര്യങ്ങൾ കേന്ദ്രവുമായി ചർച്ച ചെയ്യാൻ കേരള ആരോഗ്യമന്ത്രി നേരിട്ട് ഡൽഹിയിലൊക്കെ പോയിരുന്നു. എന്നാൽ അത് വെറും പ്രഹസനമായിരുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. അവരുടെ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കപ്പെടാത്തതുകൊണ്ടാണ് ഇപ്പോൾ സമരം ശക്തമാക്കുന്നതും. കേരളം കത്തുന്ന സമരങ്ങളാണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് ആശമാർ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. News desk, Malayalivartha Inside.